മനുഷ്യൻ്റെ ലൈംഗിക അഭിനിവേശവും ലൈംഗിക ശേഷിയും തികച്ചും ശാരീരിക ബദ്ധമല്ല. വലിയ മാംസപേശിയും തടിമിടുക്കുമുള്ള പുരുഷന്മാർ ലൈംഗിക പ്രവർത്തികളിൽ കേമനായിരിക്കണമെന്നില്ല. വളരെ തുച്ഛരെന്ന് നാം കരുതുന്ന ശരീരപ്രകൃതിയുള്ളവർ പ്രവർത്തനനിരതമായ കാമശാസ്ത്രം അറിയുന്നവരും ഇണകളെ ത്രസിപ്പിക്കുന്ന അനുഭൂതി പകർന്നു കൊടുക്കാൻ പ്രാപ്തിയുള്ളവരുമാണ്. അതുപോലെ തന്നെയാണ് സ്ത്രീകളുടെയും സ്ഥിതി. ആകാരവടിവും ആകർഷണീയതയുമുള്ള പല സ്ത്രീകളും ലൈംഗിക വൃത്തിയിൽ തികഞ്ഞ പരാജയമാവുന്ന അനുഭവങ്ങളും ഏറെയാണ്. ഓരോ മനുഷ്യനും വളർന്നു വന്ന സാഹചര്യവും മാനസികാരോഗ്യം, മാനസികാഘാതം, അസുഖങ്ങൾ തുടങ്ങി ഒട്ടേറെ കാര്യങ്ങൾ ലൈംഗിക തൃഷ്ണയും ലൈംഗിക സ്വഭാവങ്ങളെയും ലൈംഗിക ശേഷിയും ഗണ്യമായി സ്വാധീനിക്കുമെന്ന് നമുക്കറിയാം. എന്നാൽ ലൈംഗികതയെ നിയന്ത്രിക്കുന്ന മറ്റൊരു പ്രധാന ഘടകം ജന്മത്തിലൂടെ നമുക്ക് കിട്ടിയ കഴിവുകളാണ്. ജന്മ നക്ഷത്രവും ഗ്രഹനിലയുമെല്ലാം ലൈംഗിക ചോദനകളെയും ലൈംഗിക ശേഷിയും പരസ്പരം ആകർഷണത്തെയും സെക്സിനോടുള്ള സമീപത്തെയും എല്ലാം സ്വാധീനിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് നമുക്കറിയാം. ഉദാഹരണം, ഒരു പുരുഷൻ ജളനാണോ കാമാർത്തനാണോ ഷണ്ഡനാണോ ജാരനാണോ എന്നീ കാര്യങ്ങളറിയാൻ അയാളുടെ ജാതകം ഒന്ന് കണ്ണോടിച്ചാൽ മതി. ഒരു പുരുഷ ജാതകത്തിൽ സ്വക്ഷേത്രത്തിൽ നിൽക്കുന്ന വ്യാഴത്തെ ചന്ദ്രൻ നോക്കുകയാണെങ്കിലോ കർക്കിടകത്തിൽ നിൽക്കുന്ന വ്യാഴത്തെ ശുക്രൻ നോക്കുകയാണെങ്കിലും അയാൾക്ക് യഥേഷ്ടം ലൈംഗിക സുഖം ലഭിക്കും. പുരുഷൻ്റെ കാമവും ലൈംഗികതയും ജ്യോതിഷത്തിൽ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ സ്ത്രീ കാമാതുരയോ പരപുരുഷ ബന്ധം വേണമെങ്കിലോ അവരുടെ ജാതകം പരിശോധിച്ചാൽ അറിയും. അമിത ലൈംഗികത വേണ്ടുന്ന സ്ത്രീയെയോ പുരുഷനെയോ ഇപ്രകാരം ജാതകത്തിൽ നോക്കി മനസ്സിലാക്കാൻ സാധിക്കും. ഒരു സ്ത്രീക്ക് വളരെ പരപുരുഷന്മാർ വേണമെങ്കിലും ഒരു പുരുഷന് അതുപോലെയുള്ളവരെ ഭാര്യയായി കിട്ടണമെങ്കിലും ജ്യോതിശാസ്ത്രം തക്കതായ കാരണം പറയുന്നു. സ്ത്രീ ജാതകത്തിൽ കുംഭലഗ്നത്തിൻ്റെ എട്ടാം അംശകത്തിലാണ് ജനനമെങ്കിൽ അവൾ സദാ കാമാതുരയായിരിക്കും. അതുപോലെ ശനിയും കുജനും രാശിയിലോ അംശകത്തിലോ ശുക്രചന്ദ്രന്മാരോട് ചേർന്ന് വന്നാൽ അവൾ വലിയ കാമാർത്തിയുള്ളവളായി ഭവിക്കുന്നു. കാമം ഒരിക്കലും ഇവരിൽ വറ്റാറില്ല. ഒരു ജീവിയുടെ സ്വകാര്യ ഭാഗത്തെ ജാതകത്തിൽ എട്ടാം ഭാവം കൊണ്ട് തീരുമാനിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ആ ഭാവത്തിനുള്ള സ്ഥിതിയോ എട്ടാം ഭാവത്തിനുള്ള പാപഗ്രഹസ്ഥിതിയോ അതുപോലെ പാപഗ്രഹ വീക്ഷണമോ അതിലുള്ള അംശകമോ ഒക്കെ ജാതകനെ ലൈംഗിക ആസക്തരാക്കുകയും അതുപോലെ തന്നെ അവശരാക്കുകയും ദുർബലരാക്കുകയും ചെയ്യുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
ക്രൂരമായ ഗ്രഹങ്ങളും പാപഗ്രഹങ്ങളും നിഷ്ഠൂരമായ തൃഷ്ണകൾ ഉള്ളവരാണല്ലോ ജാതകരെ. അത്തരം ഗ്രഹങ്ങൾ അവരവർക്ക് പറഞ്ഞ ഇടങ്ങളിൽ അവരവരുടെ മാക്സിമം സ്വഭാവം കാണിക്കുന്നു. അതാണ് ജീവജാലങ്ങൾ ദശാപഹാരം അതുപോലുള്ള സമയങ്ങളിൽ അവരവരുടെ പ്രഭാവം അനുഭവിക്കുന്നത്. ഒരാൾ ഇങ്ങനെ ആയിത്തീരണമെന്നുള്ളത് അതാത് കാലഘട്ടങ്ങളിലുള്ള ദശാപഹാര നാഥ ഗ്രഹങ്ങൾ തീരുമാനിക്കുന്നു. ഈ പ്രപഞ്ചത്തിലെ ചരാചരങ്ങൾക്ക് ഒരു ജ്യോതിഷമുണ്ട്. അതിൻ്റെ തുടക്കം, മധ്യം, ഒടുക്കം ഇവയൊക്കെ ഈ ജ്യോതിശാസ്ത്രത്തിൽ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ വിവരങ്ങൾ ഇതിലൂടെ ലഭിക്കും. നന്ദി, നമസ്കാരം.